കവിത ഇനിയും നീ വരണം. ഉടലിലൊരു നൊമ്പരത്തീച്ചൂള, ശിരസിലോ ഒരു കടന്നൽ കൂടും. ആരാണിതിവിടെ വച്ചതെന്നറിയില്ല, മാധ്യമവൃന്ദമോ എൻ ചോരതൻ വൃന്ദമോ. ദിഗംബരിയാക്കി പിടയുന്ന മേനിയിൽ പുരുഷബീജങ്ങൾ പുഴുക്കളായി രമിക്കുന്നു. കൂർത്ത നഖങ്ങളാൽ കോറിയൊഴുക്കിയ ചോര നുണയുന്നു വികൃതച്ചുണ്ടുകൾ. പുരുഷാരമൊക്കെയും മൗനമായി തേങ്ങുമ്പോൾ പുരുഷപിശാചുക്കൾ മാനം തകർക്കുന്നു. അഗ്നികുണ്ഡമായി മിന്നിയെരിഞ്ഞു നീ അഗ്നിഗർഭയായി മാഞ്ഞുപോയിടല്ലേ. ഒരു ഫീനിക്സ് പക്ഷി പോൽ പുനർജന്മം നേടി ബൊമ്മയായല്ല സ്ത്രീജന്മമായി പിറന്നിടേണം. ഒരു ഫീനിക്സ് പക്ഷി പോൽ പുനർജന്മം നേടി ബൊമ്മയായല്ല സ്ത്രീജന്മമായി പിറന്നിടേണം. നേരിൻ്റെ നോവായി നെഞ്ചിലെ തീയായി ചുട്ടെരിച്ചിടേണം നഞ്ചിൻ്റെ കൂടുകൾ.